നമസ്കാരം, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. meena bharani ദിനത്തിന് ഇനി വെറും ചുരുങ്ങിയ ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. ഈ വർഷത്തെ meena bharani വരുന്നത് ഏപ്രിൽ 1-ാം തീയതിയാണ്. ദേവീപ്രീതിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട മാസമാണ് മീനമാസം. കേരളത്തിലെ ഒട്ടുമിക്ക ഭദ്രകാളി ക്ഷേത്രങ്ങളിലും meena bharani ആഘോഷം വളരെ വലിയ ആഘോഷമായാണ് കൊണ്ടാടുന്നത്. ഈ ദിനത്തിൽ ദേവിക്ക് നിരവധി വഴിപാടുകളും മറ്റും സമർപ്പിക്കുകയും ചെയ്യാറുണ്ട് ഭക്തജനങ്ങൾ. ഒട്ടനവധി ക്ഷേത്രങ്ങളിൽ ഭരണി ആഘോഷത്തിൻ്റെ ഫലമായിട്ട് പല വിധത്തിലുള്ള പ്രത്യേക ചടങ്ങുകളും അരങ്ങേറാറുണ്ട്. meena bharani ദിനത്തിൽ ദേവിയെ ആരാധിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ പലതരത്തിലുള്ള മാറ്റങ്ങളും കൊണ്ടുവരും. മീനമാസം എന്നത് തന്നെ ദേവീ പൂജയ്ക്കും ദേവീപ്രീതിക്കും അത്യുത്തമമായ മാസമാണ്. ഈ മാസം ദേവിയെ ഏത് രൂപത്തിൽ ആരാധിച്ചാലും പൂർണ്ണതയും ഫലവുമുണ്ടാകും. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് meena bharani ദിനത്തിൽ നിങ്ങൾ ദേവിയെ ഇനി പറയുന്ന രീതിയിൽ ആരാധിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ സർവൈശ്വര്യവും സന്തോഷവും നിറയുകയും ഒപ്പം തന്നെ ജീവിതത്തിലുള്ള എല്ലാ പ്രശ്നങ്ങളെയും ഇല്ലാതാക്കാൻ നിങ്ങൾക്ക് സാധിക്കുകയും ചെയ്യും. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നിങ്ങൾ ഹൈന്ദവ വിശ്വാസങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ അറിയാൻ ഇഷ്ടപ്പെടുന്ന ആളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതുകൂടെ ഒന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ആദ്യം തന്നെ meena bharani ദിനത്തിലെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. കൊടുങ്ങല്ലൂർ ഭദ്രകാളി ക്ഷേത്രത്തിൽ meena bharani ദിനത്തിൽ ദേവിയെ ദർശിക്കുന്നത് അനുഗ്രഹങ്ങൾ വർദ്ധിപ്പിക്കുന്നു എന്നാണ് പറയുന്നത്. ഈ ദിനത്തിൽ ക്ഷേത്രത്തിൽ കോഴിക്കല്ല് മൂടൽ, ഭരണിപ്പാട്ട്, തൃച്ചന്ദന ചാർത്ത്, അശ്വതിക്കാവ് തീണ്ടൽ എന്നിവ നടത്തുന്നു. ഏപ്രിൽ 1-ാം തീയതിയാണ് meena bharani മഹോത്സവം നടക്കുന്നത്. അന്നേ ദിവസം ദേവീക്ഷേത്രങ്ങളിൽ ചില വഴിപാടുകൾ നിങ്ങൾ നടത്തിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യവും സന്തോഷവും സമൃദ്ധിയും ഉണ്ടാകും. സാധിക്കുന്ന എല്ലാവരും തന്നെ മീനമാസത്തിൽ meena bharani ദിനത്തിൽ ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്താനായിട്ട് ശ്രമിക്കുക. ഇത് നിങ്ങൾക്ക് ഫലപ്രദമായിട്ടുള്ള ഫലങ്ങൾ നൽകുന്നതാണ്. ദേവിക്ക് പ്രീതി വർദ്ധിപ്പിക്കുന്ന തരത്തിലുള്ള വഴിപാടുകളും മറ്റും ക്ഷേത്രത്തിൽ നടത്തുന്നതിന് ശ്രദ്ധിക്കണം. ഇത് നിങ്ങൾക്ക് ദുരിതങ്ങൾ അകറ്റി സർവൈശ്വര്യം നിറയ്ക്കുമെന്നാണ് വിശ്വാസം. ഇനി അന്നേ ദിവസം നിങ്ങൾക്ക് ദേവീക്ഷേത്ര ദർശനം നടത്താൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ വീട്ടിൽ തന്നെ നിങ്ങൾക്ക് നെയ്വിളക്കിന് മുന്നിലിരുന്ന് മന്ത്രം ജപിക്കുന്നത് വളരെ നല്ലതാണ്. ലളിതാ സഹസ്രനാമം ഉൾപ്പെടെയുള്ള മന്ത്രങ്ങൾ ജപിക്കുന്നത് ഈ ഒരു ദിവസം നിങ്ങൾക്ക് കൂടുതൽ ഫലങ്ങൾ നൽകും. വീട്ടിലിരുന്ന് മന്ത്രങ്ങൾ ജപിക്കുന്ന സമയത്ത് കുങ്കുമം, ഭസ്മം, ചന്ദനം എന്നിവ ചേർത്ത് ധരിക്കുന്നത് വളരെ നല്ലതാണ്.
ഇങ്ങനെ ഇന്നേ ദിവസം നമ്മൾ പ്രാർത്ഥിക്കുന്നത് വഴി, മന്ത്രങ്ങൾ ജപിക്കുന്നത് വഴി കുടുംബത്തിൽ സമാധാനവും സന്തോഷവും വന്നു ചേരുകയും ജീവിതത്തിലെ വിജയം കൈവരിക്കാൻ സാധിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ദേവി മഹാത്മ്യത്തിലെ 11-ാം അധ്യായം വായിക്കുന്നത് വളരെ നല്ലതാണ്. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണീ നമോസ്തുതേ എന്ന ഈ മന്ത്രം 36 തവണയോ 108 തവണയോ ജപിക്കുന്നത് വളരെ നല്ലതാണ്. ഇങ്ങനെ ജപിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ മികച്ച മാറ്റങ്ങൾ കൊണ്ടുവരുന്നതിന് സഹായിക്കും. മീനമാസത്തിലെ മുഴുവൻ ഈ നാമം ജപിക്കുന്നത് ജീവിതത്തിൽ സർവൈശ്വര്യം നിറയ്ക്കുന്നതിന് സഹായിക്കുന്നു എന്നാണ് പറയുന്നത്. ഇതുകൂടാതെ കുളിച്ച് ശുദ്ധിയായി ദേവീക്ഷേത്ര ദർശനം നടത്തുന്നതും വളരെ നല്ലതായിരിക്കും. ഇനി വഴിപാടിൻ്റെ കാര്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ദേവീക്ഷേത്ര ദർശനം നടത്തുന്നതോടൊപ്പം കടുംപായസം ദേവിക്ക് വഴിപാടായിട്ട് സമർപ്പിക്കുന്നത് വളരെ നല്ലതാണ്. സർവ്വദുരിത ശാന്തിക്ക് ഇത് ഉത്തമമാണ്. അതുപോലെ തന്നെ naranga mala, രക്തപുഷ്പാഞ്ജലി, സഹസ്രനാമ പുഷ്പാഞ്ജലി, നെയ്വിളക്ക് എന്നിവ സമർപ്പിക്കുന്നതും നല്ലതാണ്. ഇതെല്ലാം ജീവിതത്തിൽ ഐശ്വര്യവും സന്തോഷവും ജീവിതത്തിൽ പോസിറ്റീവ് മാറ്റങ്ങളും നൽകും. ഭദ്രകാളിപ്പത്ത് ഈ ദിനത്തിൽ രാവിലെയും വൈകിട്ടും ജപിക്കാവുന്നതാണ്. ഇതുകൂടാതെ ഓം ദുർഗായ നമഃ എന്ന ദുർഗാമന്ത്രവും ജപിക്കാവുന്നതാണ്. ഇതെല്ലാം മീനഭരണി ദിനത്തിൽ ജപിക്കുന്നത് ജീവിതത്തിൽ ഐശ്വര്യവും സന്തോഷവും നിറയ്ക്കും. അഹിംസയ്ക്കുമേൽ ദേവി വിജയം നേടിയ ദിനമായാണ് മീനമാസത്തിലെ ഭരണിയെ പഴമക്കാർ വിശേഷിപ്പിച്ചിരുന്നത്. നമ്മുടെ ജീവിതത്തിലും അന്നേ ദിവസം നമ്മൾ ദേവിയെ പ്രാർത്ഥിക്കുന്നത് വഴി തിന്മയ്ക്ക് മുകളിൽ നന്മയുടെ വിജയം കൈവരിക്കാൻ, അതായത് നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും മറികടന്ന് വിജയത്തിലേക്ക് കുതിക്കാനായിട്ട് നമുക്ക് സാധിക്കും. കേരളത്തിലെ ഏറ്റവും വലിയ മീനഭരണി ആഘോഷം നടക്കുന്ന ക്ഷേത്രമാണ് കൊടുങ്ങല്ലൂർ ഭദ്രകാളി ക്ഷേത്രം. കേരളത്തിലെ ഭദ്രകാളി ക്ഷേത്രങ്ങളുടെ മാതൃസ്ഥാനം അലങ്കരിക്കുന്ന കൊടുങ്ങല്ലൂരിൽ മീനഭരണി നാളിൽ ദേവിയെ ദർശിക്കുന്നതിന് ഒട്ടനവധി അനുഗ്രഹങ്ങൾ നൽകുമെന്നാണ് വിശ്വാസം. അന്നേ ദിവസം അവിടെ നല്ല ഭക്തജന തിരക്കായിരിക്കും. എല്ലാവർക്കും പോകാൻ സാധിച്ചു എന്ന് വരില്ല. സാധിക്കുന്നവരെ തീർച്ചയായിട്ടും ദർശിക്കേണ്ട ഒരു ക്ഷേത്രം തന്നെയാണ്. അന്നേ ദിവസം സാധിച്ചില്ല എന്നുണ്ടെങ്കിലും ഇപ്പം തന്നെ അവിടെ ഓൾറെഡി തിരക്കാണ്. ഈ ഒരു സമയത്തൊക്കെ അവിടെ ഭക്തജന തിരക്കുണ്ടാവും. മീനഭരണി ദിനത്തിൽ ദേവീ ദർശനം നടത്തുക എന്ന് പറയുന്നത് തന്നെ പുണ്യകരമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ സാധിക്കുന്നവർ നിർബന്ധമായിട്ടും ചെയ്യുക, സാധിക്കാത്തവർക്കിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അങ്ങനെയുള്ളവർ ഞാൻ ഈ പറഞ്ഞതുപോലെ വീടുകളിൽ തന്നെ ദേവിയെ പ്രാർത്ഥിക്കുക.
നിങ്ങളുടെ എല്ലാ ദുഃഖങ്ങളും ദുരിതങ്ങളും മാറി നിങ്ങളുടെ ജീവിതത്തിലേക്ക് നന്മയുടെ വെളിച്ചം പരക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുക. ഭദ്രകാളി അമ്മയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ട ചൊവ്വാഴ്ചയാണ് ഇത്തവണ ഭരണി വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നേ ദിവസം ചെയ്യുന്ന എല്ലാ കാര്യങ്ങൾക്കും നല്ല രീതിയിലുള്ള ഫലം, പൂർണ്ണ ഫലം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും എന്നത് മനസ്സിലാക്കേണ്ടതുണ്ട്. ഭരണി നക്ഷത്രം തുടങ്ങുന്നത് മാർച്ച് 31-ാം തീയതിയാണ്, തിങ്കളാഴ്ചയാണ്. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ശേഷമാണ് ഭരണി നക്ഷത്രം തുടങ്ങുന്നത്. പക്ഷെ അന്നത്തെ ദിവസമല്ല, ഏപ്രിൽ 1 ഭരണി മഹോത്സവമായിട്ട് കണക്കാക്കുന്നത്. സൂര്യോദയ സമയത്ത് ഭരണി ഉള്ളത് കൊണ്ടാണ് ഏപ്രിൽ 1 തന്നെ എടുക്കുന്നത്. അപ്പോൾ അന്നേ ദിവസം തന്നെ ഈ പറഞ്ഞ പൂജകളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതായിരിക്കും ഏറ്റവും ഉത്തമം. ഞാൻ പറഞ്ഞല്ലോ, അന്നേ ദിവസം നാരങ്ങാമാലയൊക്കെ ചാർത്തുന്നത്, ദേവിക്ക് ചാർത്തുന്നത് വളരെ നല്ലതാണ്, വളരെ നല്ല ഫലങ്ങൾ തരും. അപ്പോൾ നിങ്ങൾക്ക് ക്ഷേത്രത്തിൽ പോയിട്ട് ചെയ്യാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ തന്നെയുള്ള ദേവിയുടെ ചിത്രത്തിലോ ഭദ്രകാളിയുടെ ചിത്രം ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലത്. അതില്ല എന്നുണ്ടെങ്കിൽ ദേവിയുടെ ചിത്രത്തിൽ സമർപ്പിക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ അന്നേ ദിവസം നിങ്ങൾ ദേവിക്ക് ചുവന്ന നിറത്തിലുള്ള പുഷ്പങ്ങൾ സമർപ്പിക്കുന്നത് ഏറെ ഉത്തമമാണ്. റോസാപ്പൂക്കളായാലും അല്ലെങ്കിൽ ചുവന്ന നിറത്തിലുള്ള ചെമ്പരത്തി പൂക്കളായാലും ഇങ്ങനെയുള്ള ചുവന്ന നിറത്തിലുള്ള പൂക്കൾ ഇന്നേ ദിവസം സമർപ്പിക്കുന്നത് വളരെ നല്ലതാണ്. ഇനി നിങ്ങൾ ക്ഷേത്രത്തിൽ പോയിട്ടാണ് നാരങ്ങാമാല വാങ്ങിക്കുന്നത് എന്നുണ്ടെങ്കിൽ അവിടെ തന്നെ നിങ്ങൾക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടും. അവിടുന്ന് വാങ്ങിച്ചിട്ട് തന്നെ ചാർത്തണം എന്നില്ല, നിങ്ങൾക്ക് ഉണ്ടാക്കിയിട്ട് വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കി കൊണ്ടുപോകാം. ഇല്ല വീട്ടിലാണ് ചാർത്തുന്നത് എന്നുണ്ടെങ്കിലും ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ നിങ്ങൾ ഷോപ്പിൽ പോയിട്ട് നാരങ്ങ വാങ്ങിക്കുന്ന സമയത്ത് ആദ്യം ശ്രദ്ധിക്കേണ്ടത് പുള്ളിക്കുത്തുകളൊന്നും ഇല്ലാത്ത നാരങ്ങയായിരിക്കണം വാങ്ങിക്കേണ്ടത്. അല്പം പച്ച നിറത്തിലുള്ളതായാലും കുഴപ്പമില്ല, നല്ല മഞ്ഞ നിറത്തിലുള്ളതായാലും കുഴപ്പമില്ല, പക്ഷെ നല്ലതായിരിക്കണം. നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ. അങ്ങനെ നാരങ്ങ വാങ്ങിക്കൊണ്ട് വന്നതിന് ശേഷം വീട്ടിൽ അല്പം മഞ്ഞൾ കലർത്തിയ വെള്ളത്തിൽ അത് നന്നായിട്ട് കഴുകി തുടച്ചെടുക്കണം. ഇനി നാരങ്ങാമാല കെട്ടുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത്, ഒന്നുകിൽ 21 നാരങ്ങ വെച്ച് കെട്ടാം, അല്ലെങ്കിൽ 54 നാരങ്ങ വെച്ച് കെട്ടാം, ഇതുമല്ലെങ്കിൽ 108 നാരങ്ങ വെച്ച് കെട്ടാം. ഇതാണ് അതിൻ്റെ കണക്ക്. ഇങ്ങനെയുള്ള സംഖ്യകൾ വെച്ചിട്ട് വേണം, ഇങ്ങനെയുള്ള സംഖ്യകൾക്ക് കൗണ്ട് ചെയ്തിട്ട് നാരങ്ങ വാങ്ങിയിട്ട് വേണം നമ്മൾ മാല കോർക്കാനായിട്ട്. ഈ നാരങ്ങ മാല കോർക്കുന്ന സമയത്ത് നിങ്ങളുടെ പ്രശ്നം അല്ലെങ്കിൽ നിങ്ങൾക്ക് സാധിക്കേണ്ട ആഗ്രഹം എന്താണോ ആ ആഗ്രഹം പ്രാർത്ഥിച്ചുകൊണ്ട് വേണം ഈ മാല കോർക്കാനായിട്ട്. ഈ മാല കോർക്കാനായിട്ട് നമ്മൾ ഇരിക്കുന്ന സ്ഥലം ശുദ്ധിയുള്ളതായിരിക്കണം. വെറും നിലത്തിരുന്ന് നമ്മൾ കോർക്കാൻ പാടില്ല. അതുപോലെ തന്നെ നാരങ്ങയും നിലത്തൊന്നും വയ്ക്കാൻ പാടില്ല. ഒരു നല്ല തുണിയിലോ അല്ലെങ്കിൽ നല്ല ഇലയിലോ വയ്ക്കാവുന്നതാണ്. നമ്മൾ ഇരിക്കുന്നതും ഒരു നല്ല തുണിയിലായിരിക്കണം.
അവിടെ ഇരുന്ന് നമ്മൾ ഈ മാല കോർക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അത് തീരുന്നത് വരെ അവിടെ നിന്ന് എഴുന്നേൽക്കാൻ പാടില്ല. നമ്മുടെ മനസ്സിൽ ആ ഒരു സമയം പ്രാർത്ഥന മാത്രമേ ഉണ്ടാവാൻ പാടുള്ളൂ. നമ്മൾ ദേവിക്ക് സമർപ്പിക്കുന്നത് നമ്മുടെ എന്താഗ്രഹം സാധിക്കാനാണോ ആ ഒരു ആഗ്രഹം മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുക. ഇനി ഈ naranga mala കോർക്കാനായിട്ട് ചുവന്ന നിറത്തിലുള്ളതോ അല്ലെങ്കിൽ മഞ്ഞ നിറത്തിലുള്ളതോ നൂലുകൾ യൂസ് ചെയ്യുന്നതാണ് ഏറ്റവും ഉത്തമം. അതിലേതെങ്കിലും ഒരു നിറത്തിലുള്ള നൂല് തന്നെ എടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നിങ്ങൾ ഈ കെട്ടിയ മാല ക്ഷേത്രത്തിലാണ് സമർപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത് എന്നുണ്ടെങ്കിൽ ക്ഷേത്രത്തിൽ കൊണ്ടുപോയി അവിടെ നിന്ന് ശ്രീകോവിലിന് മുന്നിൽ നിന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ദേവിക്ക് സമർപ്പിക്കുക. വീട്ടിലാണ് സമർപ്പിക്കുന്നത് എന്നുണ്ടെങ്കിൽ പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾക്ക് ആ ദേവിക്ക് സമർപ്പിക്കാവുന്നതാണ്. ഇനി നിങ്ങൾക്കിതൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല, ക്ഷേത്രദർശനം ചെയ്യാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അതും വലിയൊരു കാര്യം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ക്ഷേത്രദർശനം നടത്തുന്ന സമയത്ത് എല്ലാ ക്ഷേത്രങ്ങളിലും പട്ട് വാങ്ങിക്കാനായിട്ട് കിട്ടും. ആ ഒരു പട്ടെന്നെടുത്ത് സമർപ്പിച്ചു കഴിഞ്ഞാലും വളരെ നല്ലതാണ്. എന്തൊക്കെയായാലും ഈ meena bharani ദിനത്തിൽ എല്ലാവരും ദേവിയെ പ്രീതിപ്പെടുത്തുക. എന്നിരുന്നാൽ മാത്രമേ നിങ്ങളുടെ മുന്നോട്ടുള്ള ജീവിതത്തിൽ നിങ്ങൾക്ക് സർവ്വ ഐശ്വര്യവും ഉണ്ടാവുകയുള്ളൂ. ഞാൻ ഈ പറഞ്ഞതുപോലെ ഒന്നിനും സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നെയ്വിളക്ക് തെളിയിച്ചുകൊണ്ട് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. അത് ഏതൊരാൾക്കും സാധിക്കുന്ന കാര്യം തന്നെയാണ്. ഇനി നിങ്ങൾക്ക് നെയ്വിളക്ക് തെളിയിക്കാനും സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ സാധാരണ നല്ലെണ്ണ ഒഴിച്ച് വിളക്ക് തെളിയിച്ചും പ്രാർത്ഥിക്കാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ കുറച്ച് പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ചിലർക്കൊന്നും അറിയുന്നുണ്ടാവില്ല ദേവീക്ഷേത്രത്തിൽ എന്താണ് ചെയ്യേണ്ടത്, ഈ meena bharani ദിനത്തിൽ എന്ത് ചെയ്യണം. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് നമ്മുടെ കുടുംബത്തിനും നമുക്കും ഒക്കെ നല്ലതാണ്. വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം തന്നെയാണ്. അപ്പോൾ നമ്മൾ മറ്റുള്ള ദിവസങ്ങളിലുള്ളതിനേക്കാൾ ഫലം അന്നേ ദിവസം നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ലഭിക്കും എന്നുള്ളത് നിങ്ങളും കൂടെ തിരിച്ചറിയാം. എന്തെങ്കിലും സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സ് വഴി ഇൻഫോം ചെയ്യാവുന്നതാണ്. നന്ദി.